സ്മയം എന്നതിന് അല്ലെങ്കിൽ സ്മയതി എന്നതിനെ ചിരിക്കുന്നു എന്ന അർത്ഥമെടുത്തതാണ് ഈ നാലപ്പാട്ട് നാരായണ മേനോൻ പറഞ്ഞു കൊടുത്ത നവീനമായ ആശയത്തിൻ്റെ പിന്നാലെ പോയിട്ട് മഹാഭാരതത്തെ മുഴുവനും സമസ്ത മഹാഭാരത സംഭവങ്ങളെയും ഈ വീക്ഷണകോണിൽ കൂടി നോക്കിക്കണ്ടുകൊണ്ട് ഭാരത പര്യടനം അദ്ദേഹത്തിന് രചിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. അപ്പം സ്മയം എന്നത് ആത്മാവിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭാവമാണ്. അതായത് സംസാര ജീവിതത്തിൻ്റെ ഭവദുഃഖം, സംസാര ജീവിതത്തിൻ്റെ ദുഃഖത്താൽ ആസക്തി കൊണ്ട് മറയാത്ത ആത്മഭാവം, ശരിയായ ആത്മാവിൻ്റെ സത്തയുടെ ഒരു ontological existence of inner self എന്ന് പറയാം. അപ്പോൾ ഈ സത്താപരമായ ഭാവം എന്താണ്? സത്താപരമായ ഭാവം മനുഷ്യൻ്റെ സത്താപരമായ ഭാവം ആനന്ദമാണ്. ഈ ആനന്ദം എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് ഇങ്ങനെ സ്ഫുടിച്ചു നിൽക്കും മാർക്കണ്ഡേയൻ്റെ. കാരണം ഒരു അല്ലലും ഇല്ലാത്ത മഹർഷിയാണ്. പിന്നെ ചിരഞ്ജീവിയുമാണ്.
ചിരഞ്ജീവി.
ആരാണ് ചിരഞ്ജീവി ആകുന്നത്? ദുഃഖമില്ലാത്തവനെ ചിരഞ്ജീവി ആകാനൊക്കെയുള്ളൂ. ആയുർവേദം പറയുന്നത് ഒരാൾക്ക് 120 വയസ്സ് വരെ ജീവിച്ചിരിക്കാം. 120 വയസ്സ് വരെ ആണ് ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളെ.
അതെ,
ഓരോ ദശാകാലങ്ങളും കൂട്ടി വരുമ്പോൾ 120 കിട്ടും.
അതെ, വരുമ്പോൾ 120.
അപ്പോൾ ഒരു ദശാകാല ചക്രം എല്ലാ മനുഷ്യനും ജീവിക്കേണ്ടതുപോലെ ജീവിച്ചാൽ പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ പൂർത്തിയാക്കാൻ സാധിക്കാത്തതാണ് ഈ രാഗസമന്വിതമാണ് ഹൃദയം, മനസ്സ് എന്നതുകൊണ്ടാണ് അകാലത്തിൽ മരിച്ചു പോകുന്നത്. അകാലത്തിൽ മരിച്ചു പോകുന്നതുകൊണ്ട് വേറെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, അത് മറ്റൊരു സംഗതിയാണ്. അപ്പോൾ രാഗാദി ദോഷം കൊണ്ട്, രാഗവും തൃഷ്ണയും കൊണ്ട് കലുഷിതമായതുകൊണ്ടാണ് ഹൃദയഭാവമായ, അല്ലെങ്കിൽ ഒന്നുകൂടി ഉപരിയായി പറഞ്ഞാൽ ആത്മഭാവമായ ആനന്ദം എന്ന ഭാവം മുഖത്ത് പ്രസരിക്കാത്തത്. ഇത് എന്ത് കണ്ടാലും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ഈ ആത്മപ്രസരണത്തിൻ്റെ ആനന്ദരശ്മികൾ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് മാഞ്ഞു പോകില്ല. ഇത് അദ്ദേഹം ചിരിച്ചതായി ധർമ്മപുത്രർക്ക് തോന്നിയതാണ്. അദ്ദേഹത്തിന് എൻ്റെ ഈ ഇരിപ്പ് കണ്ടിട്ട്, മഹാനായ എൻ്റെ ഈ ഇരിപ്പ് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദുഃഖത്തിൻ്റെ ശ്യാമ രശ്മികൾ ഒന്നും പ്രസരിച്ചില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. ഇതാണ് അവിടുത്തെ അർത്ഥം. പക്ഷേ ഇതെങ്ങനെ വ്യാഖ്യാനിച്ചു? അദ്ദേഹം ചിരിച്ചതായി വ്യാഖ്യാനിച്ചു. ചിരിച്ചതല്ല, ചിരിച്ചതുപോലെ ആർക്ക് തോന്നി? ധർമ്മപുത്രർക്ക് തോന്നി.
തോന്നി.
അപ്പോൾ തനിക്ക് കുറച്ച് പ്രാധാന്യം ഇദ്ദേഹം കൊടുത്തു. എന്താ കാരണം? ഈ മാർക്കണ്ഡേയനെ പോലെ തന്നെയുള്ള സന്യാസികൾ ഇരുന്നു കൊണ്ട് ഇദ്ദേഹത്തെ ജാക്കി വെച്ച് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങ് ഇത് കോടിക്കണക്കിന് ഭാരം സ്വർണങ്ങൾ ദാനം ചെയ്തവനാണ്, അങ്ങ് ഈ ലോകത്തിലുള്ള എല്ലാവരിൽ നിന്ന് കപ്പം വാങ്ങിയവനാണ്, അങ്ങ് മണ്ഡലാധിപനായ രാജാവായിരുന്നു, അങ്ങേക്കിങ്ങനെ വന്നല്ലോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു ബക്കറ്റ്
കണ്ണുനീര്, കണ്ണുനീര്.
കണ്ണുനീരെ. ഇങ്ങനെ ഇത് ഭാവിയിൽ ഇദ്ദേഹത്തെ കൊണ്ട് പ്രയോജനം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ബക്കറ്റ് കണക്കിന് കണ്ണുനീര് അങ്ങ് ഒഴുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്നും ബാധകമല്ലാത്തൊരുത്തൻ വരുന്നു.
ഒഴുക്കുകയാണ്.
അപ്പോഴാണ് ചിരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ചിരിച്ചില്ല. കണ്ടപ്പോൾ സങ്കടഭാവങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ സങ്കടപ്പെടാനൊന്നുമില്ലതാനും. മനുഷ്യർക്ക് സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ മരിച്ചു പോകണം, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാകും. ഇതറിയാവുന്ന മഹർഷിയാണ്, ആത്യന്തിക ജ്ഞാനിയാണ് ഈ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത് കണ്ടാലൊന്നും ഒരു കൂസലുമില്ല. പിന്നെ കാലത്തെ വന്നവനാണ്, അതുകൊണ്ടാണല്ലോ ചിരഞ്ജീവിയായത്.
ആ
മഹാകാലനെയും വന്നവനാണ്, കാലകാലനെയും വന്നവനാണ് ശിവനെ.
അതെ.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊന്നും കണ്ടിട്ട് ഒരു സങ്കടവും ഉണ്ടായില്ല, ഹൃദയം ചുരുങ്ങിയില്ല, ഹൃദയം സങ്കോചിച്ചില്ല, ആത്മാവ് സങ്കോചിച്ചില്ല.
കുലുക്കമുണ്ട്.
പിന്നെ ദുഃഖമുള്ളതായി മറ്റ് ഋഷിമാരിരുന്ന് അഭിനയിക്കുന്നത് പോലെ ഇദ്ദേഹം ദുഃഖം അഭിനയിച്ചുമില്ല. മുഖഭാവം അങ്ങനെ തന്നെ ഇരുന്നു.
ആ
അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഇത് തന്നെ ചെറുതായിട്ടൊന്ന് പരിഹസിച്ചതല്ലേ.
ആ
അപ്പോഴാണ് ചോദിച്ചത്, അവൻ കളഞ്ഞു കുളിച്ചേച്ച് വന്നിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ ദ്യൂതം അധർമ്മമായി പോയി, അധർമ്മം ചെയ്തിട്ട് അവൻ വന്നിരിക്കുന്നു എന്ന് ഇദ്ദേഹം വിചാരിച്ച് തന്നെ പരിഹസിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് സങ്കടമുണ്ടാകാഞ്ഞത്, ദുഃഖത്തിൻ്റെ ഒരു ശ്യാമരേഖ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രതിഫലിക്കാഞ്ഞത് എന്ന് ധർമ്മപുത്രൻ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയായിരുന്നു ധർമ്മപുത്രരുടെ. എന്നിട്ട് ആ തെറ്റിദ്ധാരണ മഹർഷിയുടെ ഭാവത്തിലേക്ക് ആരോപിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുകയായിരുന്നു, അങ്ങെന്താണ് എന്നെ കണ്ടപ്പോൾ ചിരിച്ചത്? അദ്ദേഹം തിരുത്താൻ പോയില്ല, ചിരിച്ചില്ലെന്ന് പറഞ്ഞില്ല.
ആ
ചിരി അദ്ദേഹത്തിൻ്റെ ചിരിയാണെങ്കിൽ ചിരി അദ്ദേഹത്തിൻ്റെ സഹജഭാവമാണ്. ചിരിക്ക് ആനന്ദമുണ്ടെങ്കിൽ എല്ലാ ചിരിക്കും ആനന്ദമില്ല. ആളുകൾ വെറുതെ പരിഹസിച്ച് കാണിക്കുകയാണ്. പരിചയക്കാരെ കാണിക്കുമ്പോൾ നമ്മുടെ പൗരന്മാർ എന്താ ചെയ്യുന്നത്? വെറുതെ പരിഹസിച്ച് കാണിക്കും, ഒരു സന്തോഷം തോന്നിയിട്ടില്ല. പക്ഷെ ചിലരെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകും. ആ ചിരിക്ക് വ്യത്യാസമുണ്ട്.
ആ
അല്ലാത്ത ചിരിയൊക്കെ ഈ പിന്നെ പേശിയുടെ ഘടന ചിരിക്കത്തക്ക വിധത്തിലായതുകൊണ്ട് ഇളിച്ചങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്, ദാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട്. ഇതങ്ങനെയല്ല, ഇത് ആത്മാവിൻ്റെ ആനന്ദം പ്രതിഫലിക്കുകയാൽ വികസിതമായ പേശീ പടലമാണ് ഇദ്ദേഹത്തിൻ്റേത്. അതങ്ങനെ ഇരിക്കും. അത് അദ്ദേഹം എടുത്ത് കുത്തിയാലും അദ്ദേഹത്തിന് നേരെ അമ്പ ചെയ്താലും അദ്ദേഹത്തെ എടുത്ത് നദിയിൽ മുക്കി പിടിച്ചാലും ഒക്കെ അദ്ദേഹം അങ്ങനെ തന്നെ ഇരിക്കും. അതായത് ലൗകിക ദുഃഖത്തിന് ഏശാൻ പാടില്ലാത്ത വിധത്തിൽ നിത്യാനന്ദത്തിൻ്റെ മണ്ഡലത്തിൽ വർത്തിക്കുന്ന അമേയ സിദ്ധികളോടുകൂടിയ മഹർഷി മുഖ്യനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചിരിച്ചു എന്നിപ്പോൾ നീ പറഞ്ഞല്ലോ.
ആ
ആ ചിരിച്ചത് പണ്ട് രാമൻ ഇതുപോലെ കാട്ടിൽ ഇരുന്നിരുന്നത് ഞാൻ കണ്ടു, അതോർത്തപ്പോൾ ചിരിച്ചതാണ്. സചാപി ശക്രസ്യ സമപ്രഭാവോ. അവൻ ഇന്ദ്രതുല്യനായിരുന്നു. അതിനേക്കാളും കേമനായിരുന്നു അർത്ഥത്തിലാണ് പറയുന്നത്.
ആ ആ
അവൻ ഇന്ദ്രതുല്യനായിരുന്നു. സചാപി ശക്രസ്യ സമപ്രഭാവോ വിഹായ ഭോഗാനചരദ്വനേഷു മഹാനുഭാവോ സമരേഷ്വജേയ നേശേ ബലസ്യേതി ചരേത ധർമ്മം. ഇതാണ്. അപ്പം ഇങ്ങനെ പറയുമ്പോഴും ഇതിൻ്റെ കാരണം വ്യക്തമാകുന്നില്ല. ഈ കാരണം വ്യക്തമാകായികയാണ് നാലപ്പാടനോട് ആരാർ ഇത് ചോദിക്കാനുള്ള കാരണം.
ചോദിക്കാൻ കാരണം.
അങ്ങനെ വന്നാലും ഇത് രാമൻ രാജ്യം ഉപേക്ഷിച്ച് കാട്ടിൽ വന്നിരിക്കുന്ന കണ്ടാൽ എന്തിനാ ചിരിക്കുന്നത്? ഒരാളൊരു മഹത്തായ കൃത്യം ചെയ്തു എന്ന് വെച്ചാൽ അത് ചിരിക്കാനുള്ള കാരണമാവുക. ചിരിക്കൊരു പ്രത്യേക കാരണം വേണമല്ലോ. ഒരാൾ അച്ഛൻ പറഞ്ഞതനുസരിച്ചു എന്ന് വെച്ചാൽ ഒരു നല്ല കാര്യമാണല്ലോ, അത് കേട്ടാൽ ചിരിക്കുമോ? അമ്മ പറഞ്ഞനുസരിച്ചു, അത് കേട്ടാൽ ചിരിക്കുമോ? ഭാര്യയെ നല്ലതുപോലെ സംരക്ഷിച്ചു, അത് കേട്ടാൽ ചിരി വരുമോ? അപ്പോൾ പിന്നെ ഈ ചിരി വന്നത് എന്താണെന്നാണ്. അപ്പോൾ ചിരിക്കൊരു കാരണം വേണം. ചിരിച്ചില്ല എന്ന് മനസ്സിലാക്കുന്നില്ല. ചിരിച്ചില്ല എന്ന് മനസ്സിലാക്കിയതാണ് ഇങ്ങനൊരു അബദ്ധ വ്യാഖ്യാനം അദ്ദേഹത്തിന് എയ്ത് പിടിക്കേണ്ടി വന്നത്. അപ്പോൾ അത് ആശയസമർത്ഥ്യമുണ്ട് എന്ന് അദ്ദേഹം കരുതിയ നാലപ്പാടൻ അങ്ങനെ ഒരു ആശയം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ചിരിച്ചില്ല എന്ന കാവ്യാർത്ഥം മനസ്സിലാക്കിയാലേ ആ ഭാഗം നല്ലതുപോലെ വ്യാഖ്യാനിക്കാൻ സാധിക്കൂ. അങ്ങനെ അദ്ദേഹം ഇതിന് വലിയ ഒരു, ഈ ധർമ്മപുത്രർ വലിയ ഒരു ധർമ്മഭീരുവായിരുന്നു എന്ന് മാരാരാണ്
ആ
പറഞ്ഞത്.
പറഞ്ഞ് നമ്മുടെ അഭ്യസ്ത വിദ്യരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും നമ്മുടെ ഈ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞിട്ടൊരു തരം ജീവികളുണ്ടല്ലോ അല്ലേ, ഇഴജീവികൾ, ഇങ്ങനെയൊക്കെ ജീവികളെക്കുറിച്ച് നേരത്തേക്ക്
ക്ഷുദ്രജീവികൾ എന്നൊക്കെ പറഞ്ഞത്.
ഈ സമഗ്ര വായനയില്ലാതെ ഭാഗികമായിട്ട് വളരെ അങ്ങും ഇങ്ങും പീസ്മീലായിട്ട് എടുത്തിട്ട് ഫ്രാഗ്മെൻ്ററി വിജ്ഞാനം എന്ന് പറയുമല്ലോ.
അതെ അതെ അതെ.
ഇത് പിന്നീട് മാരാര് തന്നെ പറയുന്നുണ്ട്.
ആ
സാഹിത്യശേഷം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിൽ വാൽമീകിയുടെ രാമൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതിയിരിക്കുന്ന ലേഖനം, ആ പ്രബന്ധം വാൽമീകി രാമായണത്തെ വേണ്ട തരത്തിൽ മനസ്സിലാക്കാൻ കഴിയാതിരുന്ന എൻ്റെ
രണ്ടാമത് പറഞ്ഞല്ലോ.
അതെ.
യൗവനപ്രഭാവ കാലത്ത് എഴുതിപ്പോയിട്ടുള്ളതാണ് എന്ന് വെച്ച് ആ ലേഖനം അടിസ്ഥാനപരമായ പ്രമാദങ്ങളുള്ളതാണ് എന്ന് ഞാൻ പറയുന്നില്ല.
ആ
ഭാരതപര്യടനവും അങ്ങനെ തന്നെയാണ്
ആ
എന്ന് പിൽക്കാലത്ത് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുള്ളത് കൊണ്ടാണ് നാം ആ പഴുതിലൂടെയാണ് ഇതിലേക്ക് കയറുന്നത്. അങ്ങനെ വായിച്ചു നോക്കിയപ്പോഴാണ് ഈ സ്മയം എന്നുള്ളതാണ് വാക്ക്.
അപ്പം സ്മയം എന്നുള്ള വാക്കിന് ചിരിക്കുക എന്നർത്ഥം സങ്കല്പിച്ചതാണ് ഈ അപകടങ്ങൾക്ക് മുഴുവനും കാരണം. ഇതിന് കാരണം യഥാർത്ഥത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഇദ്ദേഹം തന്നെയാണ്, ധർമ്മപുത്രർ തന്നെയാണ്.
അതെ, ആ ഋഷിപ്രസാദവും ശരണാഗതിയും എഴുതുന്ന കാലത്തെ ആ പക്വത അദ്ദേഹത്തിന് നേരത്തെ ഇല്ലായിരുന്നു.
അതിന് വന്നിട്ട്.